പുനർനവാരിഷ്ടം, തിക്തകാരിഷ്ടം, വരണാസവം നാലും യോജിപ്പിക്കണം. യോജിപ്പിച്ചതിൽ നിന്നൊരു 15 മില്ലി ഉച്ചയ്ക്കും രാത്രിയിലും കൊടുക്കുക. ഒരു 4 മാസത്തേക്ക് കൊടുക്കണം. വയറിളക്കം വളരെ കൂടുതലാണെങ്കിൽ ആ കഷായത്തിനകത്ത് ചിന്നാമുക്കിയും ത്രികോൽപ്പക്കൊന്നയും അങ്ങ് ഒഴിവാക്കണം. ആദ്യം ചിന്നാമുക്കി ഒഴിവാക്കുക. അതൊക്കെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തുടക്കത്തിലൊരു കോമൺ സെൻസ് പറഞ്ഞത്. കാരണം പണ്ട് ഒരു പ്രൊഫസർ മെഡിക്കൽ കോളേജിൽ പ്രസംഗത്തിന് പോയി. അപ്പോൾ അദ്ദേഹം പ്രമേഹത്തെ പറ്റി പഠിപ്പിക്കാനാണ് പോയത്. അദ്ദേഹം പറഞ്ഞു, ക്ലാസ് എടുക്കാൻ ചെന്ന ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, എൻ്റെ വിദ്യാർത്ഥികളെല്ലാം സൂക്ഷ്മദൃഷ്ടിയുള്ളവരായിരിക്കണം, എൻ്റെ വിദ്യാർത്ഥികൾ അനുഭവസമ്പന്നരായിരിക്കണം. അദ്ദേഹം ആദ്യം തന്നെ ഈ പ്രമേഹ രോഗിയുടെ മൂത്രം പതുക്കെ വിരൽ ആ ജാറിലേക്ക് കൈയിട്ട് വായിലൊഴിച്ചു, എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവരും രുചിച്ചു. എല്ലാവരും രുചിച്ചു കഴിഞ്ഞപ്പോൾ മിക്കവാറും ജാറിലെ മൂത്രം തീർന്നു. 1 ലിറ്ററോളേ ഉണ്ടായിരുന്നുള്ളൂ. 19 വിദ്യാർത്ഥികളുണ്ട്, കംപ്ലീറ്റ് തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൂക്ഷ്മദൃഷ്ടിയല്ല, അനുഭവം വേണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഈ വിരലാണ് മുക്കിയത്, ഈ വിരലാണ് നക്കിയത്. ആ ഒരു പാഠത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് പോലെ വളരെ ശക്തമായ സൂക്ഷ്മദൃഷ്ടി ചികിത്സയുടെ എല്ലാ രംഗത്തും ഉണ്ടാകും. എത്ര സ്പീഡിൽ നിങ്ങൾക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നുവോ ആ സ്പീഡാണ് കൂട്ടിയെടുക്കേണ്ടത്. സമയം എത്ര കൂടുതലെടുക്കുന്നുവോ അത്രയും അറിവ് കുറയുകയും നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുകയും ചെയ്യും. നമ്മുടെ ബുദ്ധി പലപ്പോഴും നാം ചെയ്യുന്ന കർമ്മങ്ങളോടും മറ്റുള്ളവയോടും ബന്ധപ്പെട്ട് നിൽക്കുകയാൽ വൈകല്യമുണ്ടാവാനിടയുണ്ട്. സ്പോണ്ടേനിയസ് ആയിട്ടുള്ള അറിവ് വൈകല്യം കുറഞ്ഞതായിരിക്കാനാണ് ഇട. പഠിച്ച ശാസ്ത്രത്തെ ആദരവോടെ പഠിക്കുകയും ആദരവിലത് ഉൾക്കൊള്ളുകയും ഗുരുക്കന്മാരോട് കൃതജ്ഞതയുള്ളവരായിരിക്കുകയും അവരെ സ്മരിക്കുവാൻ മടിയില്ലാത്തവരായിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വേളയിൽ അറിവിന് സ്പോണ്ടേനിറ്റി ഉണ്ടാവും. വിനയാന്വിതമായ അറിവ് എത്ര വേഗതയിൽ വരുന്നുവോ അവിടെ നമ്മുടെ ഇടപാടില്ലാതിരിക്കുമെങ്കിൽ റിസൾട്ട് നിശ്ചയമാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ഓർക്കണം. കാരണം ചിലപ്പം വയറിളകും. അപ്പോൾ ഉടനെ നമ്മൾ പുസ്തകം തിരയാൻ നേരമൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ ഉടനെ തന്നെ ആദ്യം ഏത് മരുന്ന് കൊടുക്കുമ്പോഴും രോഗിയിൽ ആശാവഹമല്ലാത്ത ഒരു പരിണാമം കാണുന്നു എന്ന് തോന്നിയാൽ അത് നിർത്തിക്കഴിഞ്ഞിട്ട് വേണം രോഗിയോട് സംസാരിക്കാൻ പോലും. കാരണം രോഗി ഒരിക്കലും വിഷമിക്കാനിടയാവരുത്. ഞാനാണ് കുറിച്ചു തന്നത്, അത് ഇന്നതാണ്. കാരണം ശരീരത്തിന് പല മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം വേണം അത് ചെയ്യാൻ. ഇതൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ മുമ്പ് പറഞ്ഞ കഷായം കൊടുത്തു കഴിഞ്ഞ് തുടർന്ന് വളരെ പ്രയോജനപ്രദമായ ഒന്നാണ് രസം, ഗന്ധകം എല്ലാം ശുദ്ധി ചെയ്യണം. വെള്ളി ഭസ്മം, അഭ്രഭസ്മം, സ്വർണമാക്ഷിക ഭസ്മം ഇവ കാൽഫലം വീതം. ലോഹഭസ്മം അരപ്പലം. ശുദ്ധീത ഗുൽഗുലു 1.75 ഫലം. അതിൽ നന്നായി കൈപ്പാകമറിയുന്നവർ ശുദ്ധി ചെയ്യാൻ പോലും പോകണ്ട. രസവും ഗന്ധകവും സാമാന്യ ശുദ്ധി കഴിഞ്ഞാൽ ബാലരസമായി എടുക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമില്ല. അത് രസവും ഗന്ധകവും കഞ്ചളിയാക്കി, ബാലരസം എടുക്കാൻ അറിയുമായിരിക്കും, അതെടുത്തിട്ട് കഞ്ചളിയാക്കുക. കഞ്ചളിയാക്കുക എന്ന് പറഞ്ഞാലും അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഞ്ചളിയാക്കി മറ്റു ഭസ്മങ്ങളും ഗുൽഗുലുവും ചേർത്ത് ഇരുമ്പ് പാത്രത്തിലാക്കണം, വേറെ പാത്രമൊന്നും ഉപയോഗിക്കരുത്. കടുകെണ്ണ ചേർത്ത് ഇരുമ്പ് ദണ്ടുകൊണ്ടരയ്ക്കണം. ഇരുമ്പൊരള്, ഇരുമ്പ് കൊണ്ടുള്ള ഒലക്ക എന്ന കണക്കിൽ നല്ലപോലെ അരച്ച് ഉഴുന്നുമണി പ്രമാണത്തിൽ ഗുളികയാക്കുക. ഭൈഷജ്യരത്നാവലി പഞ്ചാമൃത ലൗഹ ഗുൽഗുലു എന്ന് പറയുന്നത് ഈ സാധനമാണ്. ഇത് തേനിൽ വെറ്റില നീര് ചേർത്ത് കൊടുക്കാം, വെറുതെയും കൊടുക്കാം. വെറ്റില നീര് ചേർക്കണമെന്ന് പറയുന്നത് രസത്തിൻ്റെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ മാറണം എന്നുള്ള പ്രതീക്ഷയിലാണ്, ഇല്ലെങ്കിൽ അത് ആവശ്യമില്ല. രാവിലെ ആഹാരത്തിന് മുമ്പ്, രാത്രി ആഹാരം കഴിഞ്ഞ്. വജ്രക രസായനം ഈ രംഗത്ത് വളരെ നല്ലതാണ്. പക്ഷെ അത് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. വജ്രക രസായനം കൊടുത്ത് മലത്തിൽ കഫം തനിച്ചാവുമ്പോൾ നിർത്തണം, നോക്കിയിരിക്കണം. കഫം തനിച്ച് മലം വന്നു തുടങ്ങിയാൽ അപ്പം നിർത്തണം. ആദ്യത്തെ ആ ലക്ഷണം കാണുമ്പോൾ തന്നെ നിർത്തണം. അത് കഴിഞ്ഞാൽ വമന ക്രിയയൊക്കെ ചെയ്യുന്ന പോലെ ശ്രദ്ധിച്ചിരിക്കണമെന്ന് സാരം. തുടർന്ന് ബാഹുശാല ഗുളം 3 ആഴ്ച കൊടുക്കുക. തുടർന്ന് ആ 3 ആഴ്ച കഴിഞ്ഞ് ഗുൽഗുലു തിക്തക മധുസ്നുഹി ഒരു 1.5 മാസം കൊടുക്കുക. മഹാത്രിഫലാദി എണ്ണ തലയ്ക്ക് തളവും വെക്കുക. തലവേദനയുടെ ലക്ഷണമുണ്ട്, നേരത്തെ പറഞ്ഞ പഥ്യാഷടങ്കം ശർക്കര ചേർത്തും കൊടുക്കുക. ഇത് കൊണ്ട് മിക്കവാറും ആസ്ട്രോസൈറ്റോമ, ഗ്ലയോമ, മിക്സഡ് ഗ്ലയോമ ഒക്കെ മാറും. വളരെ സ്പീഡിൽ മാറണം എന്നാഗ്രഹമുണ്ടെങ്കിൽ അതിനെളുപ്പവഴി ഒരാടിൻ്റെ തല 3 ദിവസം സൂപ്പ് വെച്ച് കൊടുക്കുന്ന ഒരു യോഗമുണ്ട്. യോഗം കാണാതെ എനിക്ക് ഓർമ്മ പോരാ. അത് വളരെ ഫലപ്രദമാണ്. 100% റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് അനുഭവത്തിൽ. പക്ഷെ അത് മാംസബുക്കുകൾക്കേ പറ്റൂ. ഞാൻ ഈ പറഞ്ഞതെല്ലാം വെജിറ്റേറിയൻസിന് കൊടുക്കാം. വെജിറ്റേറിയൻസ് ഒരിക്കൽ പോലും ആ മരുന്ന് കഴിക്കരുത്. കാരണം ഈ ദോഷം ജനിതക പ്രശ്നത്തോടു കൂടിയതായതുകൊണ്ട്. അതാണ് ഞാൻ വായിച്ച് നിങ്ങളെ കേൾപ്പിച്ചത്. മാതാവിൻ്റെ ജനിതകവും പിതാവിൻ്റെ ജനിതകവും ബീജഭാഗേ ബീജഭാഗ അവയവേ ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം. എത്ര സൂക്ഷ്മമായി ചരകസുശ്രുതന്മാർ പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. അതുകൊണ്ട് ബീജഭാഗത്തിൽ വരുന്ന ദൂഷ്യം ഗർഭാശയദുഷ്ടി ആണ് എങ്കിൽ അത് കുട്ടിയാവില്ല. അതിനു പകരം അത് കുട്ടിയാകുന്നുവെങ്കിൽ അതാത് അവയവങ്ങളുടെ, അതാത് കോശങ്ങളുടെ വൈകല്യമായി തീരുന്നു. കോശവൈകല്യത്തെ, അപരിസംഖ്യങ്ങളായ കോശങ്ങളുടെ വൈകല്യത്തെ, അതിൻ്റെ വർധനവിനെ ജനിക്കുമ്പോൾ തന്നെയുള്ള, കാരണം ഗർഭത്തിൽ വെച്ച് 56 ദിവസം കൊണ്ട് 32 മൈറ്റോസിസ് ഉണ്ടാവും. 20 + 12. ഇത് നിർണായകങ്ങളാണ്, പ്രൈമറി മൈറ്റോസിസാണ്. അവിടെ സ്വഭാവം, പെരുമാറ്റം, വളർച്ച, ആയുസ് എല്ലാം നിശ്ചയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവയെ അതിജീവിക്കുക എന്നുള്ളതാണ് രസായനം കൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ രസായനത്തെ വ്യക്തമായും സുദൃഢമായും പഠിക്കുകയും രസായനം ഉപയോഗിക്കാനുള്ള തന്ത്രങ്ങൾ അറിയുകയും ചെയ്താൽ നല്ലൊരു ശതമാനം വരെ Cancer കൈപ്പിടിയിലൊതുക്കാം. അതിൽ സ്ത്രീകൾക്ക് കൊടുക്കുമ്പോൾ ച്യവനപ്രാശം കൊടുക്കരുത്. കാരണം പുരുഷ ഹോർമോണുകളുടെ തലത്തിലാണ് അതിൻ്റെ വളർച്ച. ആ നിലയിൽ അത് FSHലും മറ്റും പരിണാമമുണ്ടാക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് അതിനെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ അതാത് അവയവങ്ങളിൽ കോശത്തിൻ്റെ വർധനവ്, പുരുഷഗ്രന്ഥികളിൽ, അതുപോലെ തന്നെ ഓവറിയിൽ ഒക്കെ വരുമ്പോൾ അതാതിനോട് ചേർന്ന് വരുന്ന സുകുമാര രസായനാദികളും മറ്റും വളരെ ഫലപ്രദങ്ങളാണ്. അതെല്ലാം ആലോചിച്ച് കൊടുക്കുക. ഇവിടെ വരുവാൻ, നിങ്ങളെയൊക്കെ കാണുവാൻ അല്പമാണ് എനിക്കറിയുന്നത്, വളരെ കുറച്ച്. പൂജ്യപാദന്മാരായ ചില ആചാര്യന്മാരെ കാണുവാനും അവരെ പരിചയപ്പെടുവാനും അവരോടൊപ്പം കുറച്ച് പകലുകളും രാവുകളും ചെലവഴിക്കുവാനും കഴിഞ്ഞിട്ടുള്ളതിൻ്റെയും അവരുടെ പ്രയോഗങ്ങൾ അവർ ചെയ്യുന്നത് നേരിട്ട് കാണുവാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളതിനപ്പുറം കാര്യമായ വിവരമൊന്നും എനിക്കില്ല. അതിൻ്റെ പേരിലറിയുന്ന അല്പം വിവരങ്ങളാണ് ഞാൻ പറഞ്ഞത്. അവയിൽ തെറ്റുപറ്റിയെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പരീക്ഷിച്ച് നോക്കുമ്പോൾ തോന്നിയാൽ രണ്ട് ചീത്ത വിളിക്കുന്നെങ്കിൽ എന്നെ മാത്രമേ വിളിക്കൂ. നിങ്ങളിത് ചെയ്തു നോക്കുമ്പോൾ കാണുന്ന ശരിയൊന്നും എൻ്റെ കണ്ടെത്തലല്ല, 1% പോലും ഞാൻ കണ്ടുപിടിച്ചതല്ല. അതിനിടയിലാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ പ്രധാനപ്പെട്ട ഒരു രോഗത്തെ പറഞ്ഞില്ല, Cancer, ലുക്കീമിയ. അതിനൊരു മരുന്നെങ്കിലും പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ മര്യാദകേട് കാണിച്ചു എന്ന് എനിക്ക് തന്നെ തോന്നും. പ്ലേറ്റ്ലെറ്റ്സിൽ, TCയിൽ, ഹീമോഗ്ലോബിനിലൊക്കെ വ്യതിയാനം വരുന്നതാണ്. ഹീമോഗ്ലോബിനിൽ വരുന്ന വ്യതിയാനം വളരെ വേഗത്തിൽ മാറി കിട്ടും. അതിന് ഏറ്റവും നല്ല പ്രയോഗം ഒരു നല്ല ചെന്തെങ്ങിൻ്റെ കരിക്ക് ചെത്തുക, അതിലേക്ക് ഒരു പിടി പുകയറ ഇടുക. പുകയറ എന്ന് പറഞ്ഞാൽ അറിയുമെന്ന് തോന്നുന്നു. വാരിയിടുക, ഗൃഹധൂമം.
എന്നിട്ടൊരു ചട്ടിയിൽ കുറച്ച് മണൽ വെച്ച് മുകളിൽ ഇത് വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. നല്ല റെഡായിട്ടുള്ളൊരു ലിക്വിഡ് കിട്ടും. കഴിയുമെങ്കിൽ പ്ലാവോ മാവോ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ തടി കത്തിച്ചതോ തെങ്ങിൻ്റെ മടൽ കത്തിച്ചതോ ആയ പുകയുള്ള ഇടത്തുനിന്നാണ് എടുക്കുന്നതെങ്കിൽ ഉത്തമമാണ്. അത് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കാൻ കൊടുത്താൽ ഹീമോഗ്ലോബിൻ ഇൻക്രീസ് ചെയ്യും വളരെ പെട്ടെന്ന്. പുകയറയ്ക്ക് പകരം കോലരക്കിട്ടാലും ഇതേ ഫലം കിട്ടും. കോലരക്കും പുകയറയും കൂടി ഇട്ടാൽ പ്ലേറ്റ്ലെറ്റ് കൂടി ഇൻക്രീസ് ചെയ്യും. കോലരക്കും പുകയറയും കൂടി ഇട്ടാൽ പ്ലേറ്റ്ലെറ്റ് കൂടി ഇൻക്രീസ് ചെയ്യും. ഒരു പിടി വീതമിട്ടാൽ ഒരു 10-12 ദിവസം കൊടുക്കുക. 4 ദിവസം കൊടുത്തിട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇൻക്രീസ് ചെയ്യും, വളരെ വേഗം ഇൻക്രീസ് ചെയ്യും. കീഴാർ നെല്ലി പാലിലരച്ചു കൊടുത്താൽ ഇത് ഇൻക്രീസ് ചെയ്യും ഹീമോഗ്ലോബിൻ്റെ. പപ്പായയുടെ തളിരില അരച്ച് പാലിൽ കൊടുത്താൽ പ്ലേറ്റ്ലെറ്റ് തനിച്ച് ഇൻക്രീസ് ചെയ്യും, നല്ല പോലെ വളരെ വേഗത്തിൽ ഇൻക്രീസ് ചെയ്യും. ചേർക്കുരുവിൻ്റെ ഏത് പ്രയോഗവും, അതായത് അമൃതഭല്ലാതകം, മഹാഭല്ലാതകം, ഘൃതങ്ങളും ലേഹ്യങ്ങളുമൊക്കെ TC കുറഞ്ഞു പോയത് ഇൻക്രീസ് ചെയ്യാൻ നല്ലതാണ്. ഏറ്റവും ഫലപ്രദമായി കണ്ടിട്ടുള്ളത്, അതായത് 400 TCയിലെത്തി മൃത്യുവക്ത്രത്തിൽ കിടക്കുന്നയാള് രക്ഷപ്പെട്ട് കണ്ടത് ബാഹുശാല ഗുളത്തിലാണ്. അത് ഏറ്റവും ഫലപ്രദമാണ്. പക്ഷെ അത് രണ്ട് യോഗമുണ്ട്, അതുകൊണ്ട് കൊടുത്തൊന്ന് പരീക്ഷിച്ചോണം. കാരണം ഞങ്ങൾക്കത് ഏത് യോഗമാണ് ഫലം തന്നതെന്ന് ഇപ്പോഴും നല്ല നിശ്ചയം പോരാ. കാരണം ഒന്ന് ഫലമില്ലാത്തതാണെന്ന് ഞങ്ങൾക്കറിയാം. അതുമാത്രം നിങ്ങൾ ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും. ഞങ്ങളും അത് ഇപ്പോഴും മാറി മാറിയാണ് കൊടുക്കുക. കാരണം വെച്ചാൽ കൃത്യമായി കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾക്ക് അത്ര വിജയകരമായി കിട്ടിയിട്ടില്ല. ഇനി ചില രോഗിയിൽ ഇത്, ചില രോഗിയിൽ മറ്റത് എന്ന നിലയിലാണോ എന്നറിയില്ല. ബാഹുശാല ഗുളത്തിൻ്റെ രണ്ട് യോഗങ്ങൾ മാർക്കറ്റിൽ ഓടുന്നുണ്ട്. അത് വളരെ ഫലപ്രദമാണ്. കാരണം ബോംബെ പ്രസിദ്ധമായ ജസ്ലോക്കിലും മറ്റേ അപ്പോളോയിലും മദ്രാസ് അപ്പോളോയിലും കീമോ ചെയ്ത് പ്ലേറ്റ്ലെറ്റ് 400-ൽ താഴെയെത്തി മൃത്യുവക്ത്രത്തിൽ കിടക്കുമ്പോൾ അത് ഇൻക്രീസ് ചെയ്യാൻ ഒരു മരുന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞിട്ട് അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുത്തിടത്ത് പോലും പൂർണ്ണമായ ഫലം കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് സംശയം വേണ്ടാത്തതാണ്. എന്നാൽ WBC increase ചെയ്യുമ്പോൾ മുത്തള് വളരെ ഫലപ്രദമാണ്, ചിറ്റമൃത് ഫലപ്രദമാണ്, വാശാഗുളുച്ചാദിയൊക്കെ നല്ല ഫലപ്രദമാണ്. നോക്കിക്കൊടുക്കണം. കാരണം TC കൂടുന്നിടത്ത് പാണ്ഡുവിന് പറഞ്ഞിരിക്കുന്ന വാശാഗുളുച്യാദി കഷായമൊന്നും കൊടുക്കരുത്. പാണ്ഡുതയിൽ TC വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസുകളിൽ കൊണ്ടുപോയി AML M2 പോലുള്ളതിൽ TC കുറയുകയാണ് ചെയ്യുക. അങ്ങനെ TC കുറയുന്ന കേസുകളിൽ നേരെ കൊണ്ടുപോയി വാശാഗുളുച്യാദിയും മറ്റും പാണ്ഡുതയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കരുത്. കാരണം ചിറ്റമൃത് ഇതിനെ കുറയ്ക്കുകയാണ് ചെയ്യുക, വീണ്ടും കുറയും. മുത്തൽ കൊടുക്കരുത്.
ശർക്കുരു കൊടുക്കാം, ഗുൽഗുലു ശുദ്ധി ചെയ്ത് കൊടുക്കാം, കൊടുവേലി കൊടുക്കാം. അതൊക്കെ ഫലപ്രദമാണ്. കൊടുവേലി എല്ലാ ക്യാൻസറിനും നല്ലതാണ്. പ്രത്യേകിച്ച് വിദ്രധിയിലും ഗ്രന്ഥിയിലും വളരെ ഫലപ്രദമാണ്. അതേ സമയത്ത് തന്നെ നിത്യകല്യാണിയുടെ ഒരു 41 ഇലയും താളകഭസ്മവും സ്വർണഭസ്മവും കാന്തസിന്ദൂരവും ഗുൽഗുലുവും ചേർത്ത് കൊടുത്താൽ TC വളരെ കയറിയിരിക്കുന്നതിൽ ഫലം പെട്ടെന്ന് കാണുന്നതാണ്. പിന്നെ പ്ലേറ്റ്ലെറ്റ് ഇൻക്രീസ് ചെയ്യാൻ മുമ്പ് പറഞ്ഞ പെരിങ്ങലവും വളരെ നല്ലതാണ്, അത്യന്തം ഫലപ്രദമാണ്. പ്ലേറ്റ്ലെറ്റിൽ പെരിങ്ങലം നല്ലതാണ്. മറ്റേ ഇപ്പോൾ പറഞ്ഞതിൽ TC increase ചെയ്യാൻ സ്വർണഭസ്മം, താളകഭസ്മം, കാന്തസിന്ദൂരം, അതിൽ 41 ഇല നിത്യകല്യാണിയുടെ ഗുൽഗുലു, ഇത്രയും ചേർത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് കൈപ്പാവൊക്കെ നല്ലോണം വന്നാൽ മുത്തുളമൊക്കെ ചേർക്കാം, ചിറ്റമൃതിന് നീരിലൊക്കെ കൊടുക്കാം. പക്ഷേ കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവും. ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കുന്നത് ആ വിങ്കാറോസിയയാണ്, അതായത് ആ നിത്യകല്യാണിയാണ്. അത് ഷുഗറിന് ഏറ്റവും ഫലപ്രദമായ ഔഷധങ്ങളിലൊന്നാണ്. കാരണം പെട്ടെന്നാണ് താഴുക. അപ്പോൾ നോക്കിയിരിക്കണം. രോഗി തലചുറ്റുകയോ വല്ലതും ചെയ്താൽ അന്നേരം തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ തന്നെ ട്രിപ്പ് ഇടണം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ പഞ്ചസാര വാരി കൊടുത്തോണം. അതിനൊരു എളുപ്പവഴി, ഇത് കൊടുക്കുമ്പോൾ തന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തം കൊടുത്താൽ വലിയ വിഷമം വിഷമിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ വിഷമിക്കും. അത് ഓർത്തോണം, അത് പറഞ്ഞെന്നില്ല എന്ന് ധരിക്കരുത്. ലുക്കീമിയ വളരെ ഫലപ്രദമാണ്. അതിൽ കുംഭകചൂർണം മസ്തിഷ്ക രക്തസ്രാവത്തിന് നല്ലതാണ്. ചുണ്ട് മോണയൊക്കെ പൊട്ടുന്നതിനും അത് നല്ലതാണ്. പിന്നെ വരണാദി കഷായവും വരണാദി ഘൃതവും വജ്രകഘൃതവും നല്ലതാണ്. മധുസ്നുഹിയുടെ എല്ലാ യോഗങ്ങളും, മധുസ്നുഹി വലുത് ചെറുത്, തിക്തക മധുസ്നുഹി, മഹാതിക്തക മധുസ്നുഹി, ഗുൽഗുലു തിക്തക മധുസ്നുഹി, അതെല്ലാം ഫലപ്രദമാണ്. ഗോമൂത്രഹരിതകിയും വളരെ ഫലപ്രദമാണ്. ചിഞ്ചാതി ലേഹ്യത്തിലും നല്ല റിസൾട്ട് പാണ്ഡുതയിൽ കിട്ടുന്നതാണ്. അപ്പം ഞാൻ ആ ഭാഗവും മരുന്ന് മാത്രം പറഞ്ഞു. അതിനെ പാണ്ഡുതയെ കാണുന്ന രീതി, പാണ്ഡുവിനെ എങ്ങനെയാണ് കാണുക, ബ്രസ്റ്റ് Cancer എങ്ങനെയാണ് കാണുക. ബ്രസ്റ്റ് ക്യാൻസറിൽ ആ മുഴയ്ക്ക് പൊട്ടുന്നതിന് മുമ്പാണ് ചുക്കും മോരും കൂടെ അരച്ച് പുരട്ടിയാൽ മതി, മോരിലരച്ച് പുരട്ടിയാൽ മതി. അതിനെ ഞങ്ങൾ സമീപിച്ചിട്ടുള്ള രീതി കാശ്യപ സംഹിതയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അത് നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരേണ്ടതാണ്. കാശ്യപ സംഹിതയെ അടിസ്ഥാനപ്പെടുത്തി വജ്രം, ധാത്രി കഴിക്കുന്ന ആഹാരത്തിലൂടെ ചെല്ലുന്ന വജ്രം ക്ഷീരവഹകളായ സ്രോതസ്സുകളിലെത്തി അവ ഒരു ക്ഷതം കൊണ്ട് മൂടുകയും അത് പിന്നീട് വളരാനിടയാവുകയും ചെയ്യുന്നുവെന്ന കാശ്യപന്റെ ജീവകന്റെ ചിന്തയെയാണ് ഞങ്ങളതിന് സ്വീകരിച്ചിട്ടുള്ളത്. അവിടെ പറയുന്ന ഔഷധങ്ങളും ഫലപ്രദമാണ്. വജ്രകഘൃതം വളരെ ഫലപ്രദമാണ്. വജ്രക രസായനം ഫലപ്രദമാണ്. വരണാദി കഷായം ഫലപ്രദമാണ്. ജ്യോതിഷാംഗ രസസിന്ദൂരം ചേർത്ത് ശുദ്ധി ചെയ്ത കൊടുവേലി ഒരു കൊട്ടടക്കയോളം പാലിൽ കഴിക്കുന്നത് ഫലപ്രദമാണ്. അരച്ചിടാൻ ശതാവരിയുടെ ഇല ഏറ്റവും നല്ലതാണ്. പൊട്ടി വ്രണമായി ദുർഗന്ധം വന്നാൽ പപ്പായയുടെ കറ നല്ലതാണ്. ആ ദുർഗന്ധം പോകാനും ഉണങ്ങാനും ഏറ്റവും ഫലപ്രദം അതാണ്. ഉണങ്ങാൻ അതിന് ഏറ്റവും നല്ലത് നവരനെല്ലിൻ്റെ അരി പൊടിച്ച് കുറുക്കുക, അത് പപ്പായ ചീകിയെടുത്തതുമായി യോജിപ്പിക്കുക. ബഡ്സോറിനും അത് നല്ലതാണ്. നിങ്ങൾക്ക് കിടക്കുന്ന പേഷ്യൻസ് ഉണ്ടെങ്കിൽ ബഡ്സോറിൽ ആദ്യം പരീക്ഷിച്ച് നോക്കാം. യോഗ നല്ലപോലെ മനസ്സിലാക്കി എഴുതണം. പപ്പായ ചീകിയെടുക്കുക, കറ കളയരുത്. പപ്പായ നടുവേ അങ്ങ് മുറിക്കുക, അകത്തെ ഇതെല്ലാം കായുമെല്ലാം തുടച്ചം കളയുക. എന്നിട്ട് ചിരവയിൽ ചീകിയെടുക്കുക, തേങ്ങ ചീകിയെടുക്കുന്ന പോലെ ചിരകിയെടുക്കുക. പച്ച പപ്പായ നല്ല മൂപ്പുള്ളത്, കറ നല്ലോലുള്ളത്. അതിനകത്തേക്ക് നവരേരി നല്ലപോലെ കുറുക്കിയിട്ട് ചൂടോടെ അതുമായി യോജിപ്പിക്കുക. അത് വ്രണത്തിൽ വെച്ചാൽ ബഡ്സോറ്, ഈ Cancer വ്രണങ്ങൾ ഉണങ്ങുന്നതാണ്. ഒരിക്കലും ഉണങ്ങുകയില്ല എന്നുറപ്പ് പറയുന്ന Cancer വ്രണത്തിന്, ഇത്ര പഴകിയ വ്രണത്തിന് ജാത്യാദിഘൃതം കൊണ്ട് ശുദ്ധിയാവുന്നിടത്തോളം ശുദ്ധി ചെയ്ത് കഴിഞ്ഞ് കാഞ്ഞിരത്തിൻ്റെ വടക്കോട്ട് പോകുന്ന വേരിൻ്റെ തോലോ കാഞ്ഞിരത്തിൻ്റെ മൂത്ത തോല് തട്ടുമ്പോൾ അകത്തു വരുന്ന പൊടിയോ ഇടുക. കൂടുതൽ നല്ലത് രണ്ടാമത്തതാണ്. അതോടെ മനസ്സിലായോ എന്നറിയില്ല. കാഞ്ഞിരത്തോല് പൊള്ളും. വെള്ളിയിരിക്കുന്ന കാഞ്ഞിരത്തോല് തട്ടുമ്പോൾ അതിൻ്റെ അകത്തൊരു ചുമന്ന പൊടിയുണ്ടാവും. ആ പൊടി ചിരണ്ടി എടുക്കുക. അതിൻ്റെ കൂടെ നാടൻ കരിങ്കോഴിയുടെ കാഷ്ടം, നാടൻ പശുവിൻ്റെ ചാണകം ചേർത്ത് പൊടിക്കുക. ഉപയോഗിക്കുമ്പോൾ രോഗിയും ബന്ധുക്കളും മണം കൊണ്ടറിയാതിരിക്കാൻ ഒരല്പം പച്ചക്കർപ്പൂരം ചേർത്തുകൊള്ളുക. അത് മരുന്നല്ല, അത് തട്ടിപ്പിനുള്ള സാധനമാണ്. അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടേ എഴുതി വെക്കാവൂ. അല്ലെങ്കിൽ പണ്ട് യാഗത്തിന് പോയ പോലെ ആവും. പൂച്ച ഉണ്ടായിരുന്നതുകൊണ്ട് അത് ശല്യം ചെയ്യുമല്ലോ എന്ന് വെച്ച് കെട്ടിയിട്ടതാണ്. പക്ഷെ പിന്നീട് ചാർത്തെഴുതിയപ്പോൾ കറുത്ത പൂച്ച ഒന്നൊന്നും കൂടി എഴുതാൻ തുടങ്ങി. ഇത് മരുന്നിൽപ്പെട്ടതല്ല, അതൊക്കെ മിനുക്ക് പണിക്കുള്ളതാണ്. മരുന്ന് മറ്റേത് മൂന്നും മാത്രം മതി. അത് നല്ലപോലെ പൊടിച്ചിട്ട് ഒരു തുണി ആ വ്രണത്തിന് മുകളിലിട്ട് അതിൻ്റെ പുറത്ത് വെതറുക. അപ്പോൾ ഇതിലെ ദുഷ്ടജലം മുഴുവൻ വലിക്കും ആദ്യം. വീണ്ടും അതെടുത്ത് കളഞ്ഞ് വീണ്ടും ഇടുക. അങ്ങനെ വലിച്ച് വലിച്ചത് വെള്ളമില്ലാതായാൽ ഈ പൊടി നേരെ അങ്ങിടുക, ഉണങ്ങും. ഇത് വളരെ ഫലപ്രദമാണ്. അണലി കടിച്ച് അഗത തന്ത്രരംഗത്തുള്ളവർക്ക് അണലി കടിച്ച് വ്രണം പഴുത്ത് ഉണങ്ങാതെ വന്നാൽ ഇതാണ് ഏറ്റവും നല്ല ഔഷധം. അവിടെ ഉപയോഗിച്ച ശീലത്തിൽ നിന്ന് വിഷചികിത്സയിൽ നിന്ന് ഇങ്ങോട്ട് ഉപയോഗിച്ചത്, ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഉപയോഗിക്കുന്നതല്ല. കാരണം അണലി കടിച്ചിട്ട് വരുന്ന കോശങ്ങളുടെ പഴുത്തു വരുന്ന വാർദ്ധക്യവും Cancer വ്രണങ്ങളുടെ ഇതും തമ്മിൽ വളരെ സാധർമ്യമുണ്ട്. പണ്ടാണെങ്കിൽ കാരണം അണലിയുടെ വിഷം സിറിഞ്ചിലെടുത്ത് നേരെ ഒരു സ്പ്രേ കൊടുത്താൽ വളരെ ചെറിയ അളവിലാണെങ്കിൽ ഫലപ്രദമാകുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം, അനുമതിയൊക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഫലപ്രദമാണ്, അങ്ങേയറ്റം റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം ആ കോശങ്ങൾ പെട്ടെന്ന് വലിയും, അത് പൊള്ളിക്കുമ്പോൾ സംഭവിക്കുന്ന പോലെ. പൊള്ളിക്കുക എന്നുള്ളത് ചികിത്സയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് ഈ വിഷം ചെല്ലുമ്പോഴും ആ കോശം പെട്ടെന്ന് ബ്രെയിനെ അറിയിക്കുന്നത്. ആ സംഭ്രമത്തിൽ മാറിക്കിട്ടും. ഇങ്ങനെ ഒട്ടു വളരെ പ്രയോഗങ്ങൾ പ്രാചീനർ പ്രയോഗിച്ചിട്ടുണ്ട്. ആലോചിച്ചും കേട്ടും ശ്രദ്ധിച്ചും കൂട്ടായും ഒക്കെ ചെയ്തു നോക്കാമെങ്കിൽ ചെയ്യുക. ഇവിടെ വന്നു നിങ്ങളോട് ഇത്രയൊക്കെ സംസാരിച്ചു. എനിക്ക് അനുവദിച്ച സമയവും കഴിഞ്ഞ് 5 മിനിറ്റും കൂടി ആയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ധാരണ. 4:35 എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ വരാനിടയാക്കിയ ആ ധന്വന്തരിയുടെ കൃപയ്ക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് കേരളത്തിലെ അതിപ്രശസ്ത കോളേജുകളിലൊന്നായിട്ടുള്ള, കാരണം Ayurveda ത്തിന് പ്രാധാന്യം നഷ്ടപ്പെടുവാൻ തിരുവിതാംകൂർ വരെ ആധുനിക വൈദ്യശാസ്ത്രത്തെ കൊട്ടാരം പുൽകിയ സമയത്ത് പോലും കേരളത്തിൻ്റെ Ayurveda ചിന്തയ്ക്ക് മുമ്പിൽ അഞ്ജലിബദ്ധനായി നിന്ന പരീക്ഷിത് തമ്പുരാൻ്റെയും അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളുടെയും പിന്നീട് വന്ന തലമുറകളുടെയും ഒക്കെ ഓർമ്മകളുള്ള ഒരു സ്ഥാപനത്തിൽ യാദൃച്ഛികമായെങ്കിലും ഒന്ന് വരാൻ കഴിഞ്ഞ ആ ഭഗവത് കൃപയ്ക്ക് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതിലെ തെറ്റുകൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ എന്നിൽ ഒതുക്കി നിർത്തണം നിങ്ങളുടെ ഭത്സനം. നല്ലതത്രയും എൻ്റെ പൂർവന്മാരായ ആചാര്യന്മാരുടെയാണ്. നമസ്കാരങ്ങൾ അവരുടെ പാദാന്തികത്തിലായിരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഹരി.